യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് കോതമംഗലം മണ്ഡലത്തിൽ രണ്ടാം ഘട്ട സ്വീകരണ പര്യടനത്തിൽ പങ്കെടുക്കുന്നു. പല്ലാരിമംഗലത്താണ് സമാപനം. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ രണ്ടാം ഘട്ട സ്വീകരണ പര്യടനമാണ് കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമുടിയിൽ നിന്നും ആരംഭിച്ചത്. മുൻ മന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിന് ശേഷം നെല്ലിക്കുഴി പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.
സെക്രട്ടറി പി എം ഷമീർ ഹാരമണിയിച്ച് സ്വീകരിക്കുന്നു. I N T U സിക്ക് വേണ്ടി ബാബു E M, I N T U സിക്ക് വേണ്ടി ശശി K P, I N T U സിക്ക് വേണ്ടി ഇസ്മായിൽ, I N T U സിക്ക് വേണ്ടി അലി, I N T U സിക്ക് വേണ്ടി നൌഫൽ, I N T U സിക്ക് വേണ്ടി അലിയാർ K M, I N T U സിക്ക് വേണ്ടി അനീഷ്, I N T U സിക്ക് വേണ്ടി ഷിഹാബ്, I N T U സിക്ക് വേണ്ടി കെ പി ചന്ദ്രൻ, ഹമീദ് പേപ്പതി ഹാരമണിയിച്ച് സ്വീകരിക്കുന്നു. മൈത്രി മൈദി പി എച്ച്, മൈദു പാറേക്കാട്ട്, നൌഷാദ് പൂതയിൽ.
ഇരുചക്ര വാഹന റാലിയോടെയാണ് നെല്ലിക്കുഴിയിൽ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്.
പ്രതീക്ഷയുടെ പുത്തൻ വെളിച്ചം പകർന്നുകൊണ്ട് ഇന്ത്യ മുന്നണി ഇന്ത്യ രാജ്യത്തിന്റെ അധികാരത്തിന്റെ സിംഹാസനത്തിന്റെ കിരീടവും ചെങ്കോലുമെന്ന പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ കരങ്ങളിലൂടെ ഈ രാജ്യത്തെ.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ ആദ്യത്തെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ കോട്ടപ്പടി പഞ്ചായത്തിലെ അനവധി നിരവധി സ്വീകരണ.
മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തണമെന്ന പൊതുവെയുള്ള കാഴ്ചപ്പാടിനോട് യോജിക്കാത്ത പ്രവർത്തനമാണ് സി പി എമ്മിന്റേതെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല, വോട്ടു വിഹിതം വർദ്ധിപ്പിച്ച് തങ്ങളുടെ ചിഹ്നം സംരക്ഷിക്കണമെന്നതാണ് സി പി എമ്മിന്റെ നിലപാട്. ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പൂർണ്ണ പിന്തുണ ഇടുക്കിയിലും കേരളത്തിലെമ്പാടും യു ഡി എഫിനുണ്ടെന്നും വിജയം ഉറപ്പാണെന്നും സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യം നിലനിർത്താൻ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരണം എന്നുള്ളതാണ് പൊതുവെയുള്ള കാഴ്ചപ്പാട്. എന്നാൽ അതിലൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. ചിഹ്നം സംരക്ഷിക്കുക എന്നുള്ളതാണ്. പാർട്ടിയുടെ നിലനിൽപ്പാണ് പ്രശ്നം, പാർട്ടിയുടെ അതിജീവന പ്രശ്നമാണ്. ആ ഒരു നിലപാടുമായിട്ടാണ് സി പി ഐ എം രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി എല്ലാ രാഷ്ട്രീയ പ്രചരണവും അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് ആർക്കാണ് സഹകരിക്കാൻ പറ്റുക? അപ്പോൾ സീതാറാം യെച്ചൂരി അത് പറഞ്ഞതിൽ യാതൊരു അതിശയോക്തിയില്ല. അവരുടെ യഥാർത്ഥ ലക്ഷ്യം അവർ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല, ഞങ്ങളുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കണം, ഞങ്ങൾക്ക് കൂടുതൽ ആ, വോട്ടുകൾ ലഭിക്കണം എന്നുള്ളതല്ലാതെ. അതുകൊണ്ടാണല്ലോ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം വന്നത്. ഇല്ലേ ഒരിക്കലും വരില്ലല്ലോ. അതൊക്കെ ഒരു ആ, കാലഘട്ടത്തിന്റെ ചുവരെഴുത്ത് എന്ന് എന്നുള്ള രീതിയിൽ സി പി എമ്മിനുണ്ടായിട്ടുള്ള മൂല്യച്യുതിയുടെ രാഷ്ട്രീയമായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. അതിനൊക്കെ തക്ക തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ജനാധിപത്യ മതേതര വിശ്വാസികളുടെ അതിശക്തമായ കൂട്ടായ്മ കേരളത്തിലെമ്പാടുമുണ്ട്, ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലായിടത്തുമുണ്ട്.
K C V news, Kottappadi.